നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് പുറത്തിറങ്ങുന്നവർ, രാത്രി പുറത്തിറങ്ങുന്നവർ വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതാണ്. കാരണം സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പറയുന്നത്. ഇന്ന് മുതൽ ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത പ്രവചിക്കുന്നു. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, പാലക്കാട്, വയനാട് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത മണിക്കൂറിൽ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നു. ഇനിയുള്ള അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയെന്നുള്ള മുന്നറിയിപ്പാണ് നേരത്തെ നൽകിയിരുന്നത്. ഇന്ന് മുതൽ ആറാം തീയതി വരെയാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത പറയുന്നത്. മെയ് ഏഴ്, എട്ട് തീയതികളിൽ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനടക്കം സാധ്യതയുണ്ട്. പല ജില്ലകളിലായി യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഴാം തീയതി പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും എട്ടാം തീയതി പത്തനംതിട്ട, പാലക്കാട്, വയനാട് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട്. മാർച്ചിൽ തുടങ്ങിയ വേനൽ കാലയളവിൽ സംസ്ഥാനത്ത് ഇതുവരെ കിട്ടിയതാകട്ടെ മുപ്പത്തി ഒൻപത് ശതമാനത്തോളം അധിക മഴയാണ്. ശനിയാഴ്ച വരെ നൂറ്റി അൻപത്തി മൂന്ന് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട ഇടത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് മില്ലിമീറ്റർ മഴയാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഏറ്റവും കൂടുതൽ വേനൽ മഴ കിട്ടിയ വർഷമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഏപ്രിലുമായി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്ലിമീറ്റർ മഴയായിരുന്നു ലഭിച്ചത്. പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം വേനൽ മഴയിൽ വലിയ ഗണ്യമായ കുറവ് തന്നെയാണ് സംഭവിച്ചത്. എന്നാൽ ഇത്തവണ പസഫിക് സമുദ്രത്തിൽ വേനൽ തുടക്കത്തിലെ തന്നെ ലാനിന സാഹചര്യം തുടരുന്നതുകൊണ്ട് ന്യൂട്രൽ സാഹചര്യവും വേനൽ മഴയ്ക്ക് അനുകൂല സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുവരെ ഇടുക്കി ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും അധിക മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നൂറ്റി മുപ്പത്തിയാറ് ശതമാനവും കോട്ടയത്ത് എൺപത്തിയാറ് ശതമാനവും തിരുവനന്തപുരത്ത് എഴുപത്തിയാറ് ശതമാനവുമാണ് അധിക മഴ കിട്ടിയത്. ഏറ്റവും കൂടുതൽ മഴ കിട്ടിയത് പത്തനംതിട്ടയിലാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മില്ലിമീറ്റർ മഴ. കോട്ടയത്ത് മുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ മഴയും കിട്ടി. കാലവർഷത്തിലും അധിക മഴ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഇടിമിന്നൽ അപകടകാരികളാണവ. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങൾക്കായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ ദൃശ്യമാകണമെന്നില്ല. അതുകൊണ്ട് ഈ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിനും ഒരു കാരണവശാലും വിട്ടു നിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക എന്നുള്ളതാണ്. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുക. പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുക.
ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണം. വൈദ്യുതോപകരണങ്ങളുമായിട്ടുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ടെലഫോൺ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം ഏകാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരണം. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് സുരക്ഷിതമായിരിക്കും നിങ്ങളെന്നുള്ള കാര്യം ഓർക്കുക. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണം. ഇടിമിന്നൽ അവസാനിക്കുന്നതുവരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിൽ അഭയം തേടുകയാണ് വേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.